ഈ നീഡിൽ വെച്ചിട്ടാണ് നമ്മൾ ആരിവർക്ക് ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് നീഡിലാണ്. ടെൻ എം എം ആണ് ഈ നീഡിൽ. ഇതുപയോഗിച്ച് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും ബിഗിനേഴ്സിന് ചെയ്യാനായിട്ട്. പിന്നെ ചെറിയ ത്രെഡ്, ഈ ചെറിയ ത്രെഡാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ സാധാ കെട്ടിടുന്ന പോലെ കെട്ടിടുക. ഇത് വെച്ചിട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ്. കട്ടി ഒരു മിനിമം സൈസിലുള്ളതാണ് ത്രെഡ്. ഇത് നമ്മൾ ഫ്രെയിമിൻ്റെ അടിവശം, ഞാൻ അടിവശം നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ സ്റ്റാൻഡുള്ളവരാണെങ്കിൽ നമുക്ക് അടിവശം ചെയ്യാൻ, സ്റ്റാൻഡിൽ കാണിച്ചാൽ അടിവശം കാണിക്കാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ ഫ്രെയിമിൻ്റെ അടിഭാഗത്ത്, അതായത് അടിഭാഗത്ത് എങ്ങനെയാണ് മുകളിലേക്ക് നമ്മൾ ആ ലൂപ്പിനെ വലിച്ചുകൊണ്ട് പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ആ കെട്ടിട്ട ഭാഗം, ഇത് ഫ്രെയിമിൻ്റെ അടിവശമാണ്. അടിവശത്ത് നമ്മൾ ഇങ്ങനെ ത്രെഡ് കെട്ടിട്ടത് വെക്കുക. അതിൻ്റെ മോൾ വശത്ത് വന്ന് ആ നീഡിലിനെ കയറ്റിയിട്ട് ആ ഒരു കൊളുത്ത് പോലുള്ള ഭാഗമില്ലേ, അതിലെ ഉള്ളിലേക്ക് നമ്മൾ വലിക്കുക, മുകളിലേക്ക് വലിക്കുക. വലിക്കുമ്പോൾ ആ അടിവശം ഇങ്ങനെയാണ് വരുന്നത് വരുന്നത്. ഇനി ഇതിൻ്റെ ഇപ്പുറത്തെ വശം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു ലൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട് അവിടെ അല്ലേ. ഇനി ഈ ലൂപ്പ് വെച്ചിട്ടാണ് നമ്മൾ ആരിവർക്ക് ചെയ്യുന്നത്. അതായത് ഇതാണ് നമ്മുടെ ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇത് നമ്മൾ വലിക്കുക, മുകളിലേക്കും താഴേക്കും വലിച്ച് വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യാം. താഴെ പക്ഷേ നമുക്കൊരു ബാലൻസ് കൊടുക്കണം, നമ്മുടെ കയ്യിൽ ഉണ്ടാവണം ഒരു ബാലൻസ്, എന്നാൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. നോക്കിയോ, ഇത് താഴ്ഭാഗമാണ്. ഈ താഴേന്ന് നമ്മൾ അടുത്ത ലൂപ്പിന് വേണ്ടി ഒരു ചെയിന് വേണ്ടി വലിക്കുകയാണ്, മുകളിലേക്ക് വലിച്ചെടുക്കുന്നത്. ആദ്യം എടുത്ത ആ ലൂപ്പിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ആ ചെയിൻ വലിക്കുന്നത്. വലിച്ചിട്ട് മുകളിലേക്ക് കൊണ്ടുവരിക. നമുക്ക് ഏത് വലിപ്പത്തിലാണോ വേണ്ടത് ആ വലിപ്പത്തിലെടുക്കുക. വീണ്ടും അതിൻ്റെ ഉള്ളിൽ കൂടെ ആ നീഡിൽ കയറ്റിയിട്ട് താഴെയുള്ള ആ ത്രെഡിനെ നമ്മൾ വലിച്ചെടുത്തുകൊണ്ട് വരികയാണ്. വന്നിട്ട് വീണ്ടും അതേ പ്രോസസ്സ് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇതിപ്പം നമ്മളത് സ്ട്രെയിറ്റായിട്ട് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഏതെങ്കിലും ഒരു മോഡലിൽ വരയ്ക്കുക, നമ്മൾ ആദ്യം ഒന്ന് വരച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആ ഒരു മോഡലിൽ തന്നെ കിട്ടാൻ എളുപ്പമാണ്. ഇത് ഇങ്ങനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ ആരിവർക്കിലെ ചെയിൻ സ്റ്റിച്ച് എന്ന് പറഞ്ഞ സംഭവം. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ആ ഒരു ത്രെഡിനെ നമ്മൾ മുകളിലേക്ക് വലിച്ച് കെട്ടിട്ട് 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 പോകുന്നു. ഇതാണ് അതിൻ്റെ താഴ്വശം വരുന്നത്. ഇത്രയേ ഉള്ളൂ. മുകളിലേക്ക് എടുക്കുക, കെട്ടിടുക. കെട്ട് മീൻസ് മുകളിലേക്ക് വലിക്കുമ്പോൾ തന്നെ അവിടെ ഒരു കെട്ടാവും കണ്ടോ. ഇത് നമുക്ക് എത്ര വേണേലും വലുതാക്കും.